ഇവനെന്ത് ഇതിലിങ്ങനെ തെണ്ടി തിരിഞ്ഞ് കിടക്കുന്നേ? ഇങ്ങോട്ട് വന്നേ. ഇതെന്ത് ഇതില് തെണ്ടി കിടക്കണേ?
ആശാൻ ഇത് എവിടെ, ഇത് കാണാൻ കിട്ടണല്ലോ.
ഒന്നും പറയണ്ട, ഞാനൊന്ന് തെയ്യവും മറ്റു കാര്യങ്ങളൊക്കെ കാണാനായിട്ടൊന്ന് മലബാർ വരെയൊക്കെ ഒന്ന് പോയി ഇങ്ങനെ കറങ്ങി അടിച്ച് വന്നതായിരുന്നു.
അന്ന് പോകുന്നു പറഞ്ഞു.
ആ, അതെ തന്നെ. പക്ഷെ പോയപ്പോ നല്ല സുഖമായിരുന്നുടാ, അടിപൊളി ഹൈവേ കൂടി പറന്നുപോയി. നിങ്ങളൊക്കെ പണിത ഹൈവേ അല്ലായിരുന്നോ? തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് വന്ന് ഞാൻ പെട്ടെന്ന് വണ്ടി കാണാനില്ല. ഞാനും ബൈക്കും കൂടി ഒരു പോക്കങ്ങ് പോയി. പിന്നെ ബോധം വീണപ്പോ ഞാൻ നോക്കാൻ നേരം മഹാബലി മുമ്പിലിരുന്നിട്ട് ഹായ്, welcome to Pathalam, nice to meet you. എന്ത് ചെയ്യാനടാ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് വെച്ചിട്ട് ഈ ഓണത്തിന് ഓണപ്പരിപാടികളും അതിന്റെ പൂക്കളവും അതിനൊക്കെ പറ്റി സംസാരിച്ച് ഞാൻ അപ്പൊ പുള്ളി പറഞ്ഞു ഇനിയിപ്പോ കേരളത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും, മൊത്തം ഹൈവേ അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അനുഭവിക്കണം, നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ ആശാനെ. നിങ്ങളന്ന് മറ്റേ ആ വിരിയിക്കാൻ വേണ്ടി നടന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ തൃശ്ശൂർ നടന്നല്ലോ. നിങ്ങൾ ആശാനായി പോയി, ഇല്ലെങ്കിൽ തലക്കെട്ട് കൂട്ടിയാനെ. ഇപ്പോഴും ഞങ്ങൾക്കറിയാം. ഇപ്പൊ ഈ മറ്റേ വിള്ളലുണ്ടാക്കി എന്തിനാണ്? കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഇതേ ആ വിടർത്താനല്ലേ? ഇതും അറിയാം. അനുഭവിക്കും, നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഇല്ലായിരുന്നു ഞങ്ങൾക്ക് ഒരു ബഹുമാനമുണ്ട് നിങ്ങളോട്. ഇല്ലായിരുന്നു കണ്ടല്ലോ തല അടിച്ചു പൊളിച്ചാനെ.
ഡാ, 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 കിടന്ന് തിളയ്ക്കാതെടാ. നീയൊക്കെ രാഷ്ട്രീയം കാണുന്നതിന് മുമ്പ് ഞാൻ രാഷ്ട്രീയം കണ്ടിട്ടുള്ളതാ കേട്ടോ. അധികം ഇങ്ങോട്ട് കിടന്ന് ഉണ്ടാക്കണ്ട. നിന്റെയൊക്കെ ആൾക്കാരല്ലേ റോഡ് നീളെ നടന്നു വെച്ചിട്ട് ഞങ്ങൾ എല്ലാ ആഴ്ച ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, മറ്റേ ഹെലിക്യാം വെച്ച് വീഡിയോ പിടിക്കുന്നു, റീൽ ഉണ്ടാക്കുന്നു, ഞങ്ങളുടെ റോഡാണ് ഞങ്ങളുടെ വികസനം എന്നൊക്കെ പറഞ്ഞാരാ? ഞങ്ങളാ. നിങ്ങളും നിങ്ങളുടെ മരുമോനും കൂടിയല്ലേ ഈ നാട് നിങ്ങൾ ഇതെല്ലാം പറഞ്ഞു നടന്നത്. എന്നിട്ട് റോഡ് മഴ പെയ്ത് തൊലിഞ്ഞപ്പോഴത്തേക്ക് കേന്ദ്രത്തിന്റെ തലയെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. എടാ ഇപ്പൊ ഇത് തന്തയില്ലാത്ത റോഡായല്ലോടോ. കേന്ദ്രത്തിനും വേണ്ട നിങ്ങൾക്കും വേണ്ട.
എന്റെ പൊന്നാശാനെ, റീൽസിൽ കയറി പിടിക്കാൻ നിൽക്കരുത്. ഈ പറഞ്ഞ സെലിബ്രിറ്റികളുണ്ടല്ലോ, 20 രൂപ ഇട്ട് കഴിഞ്ഞാൽ കോടികൾ സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ സത്യമാണോ? അതുകൊണ്ട് റീൽസ് കണ്ടിട്ട് വിലയിരുത്തരുത്. ഇത് ചിന്തിക്കുന്ന ജനങ്ങളാണ് മണ്ടന്മാര്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് റീൽസ് ഒക്കെ ഇടും, എല്ലാവരും ഇടുന്ന കാര്യങ്ങളല്ലേ റീൽസ്, അതിനെന്താ കുഴപ്പം? അത് ആ രീതിയിൽ പറയരുത് കേട്ടാ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല സംസാരിക്കുന്നത്, അതാദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക. അവിടുത്തെ ഈ റോഡ് പണി ഒരു വർഷം ഞങ്ങൾ 1.5 വർഷത്തോളം അവിടുത്തെ നാട്ടുകാരും ഞങ്ങളും എല്ലാവരും ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഇനിയും ഞങ്ങൾ അനുഭവിക്കണ്ടേ? ഞങ്ങൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടം, ധനനഷ്ടം, ഇതെന്തേലും നിങ്ങൾക്ക് മാറ്റിത്തരാൻ പറ്റുമോ? നിങ്ങൾ രാഷ്ട്രീയക്കാരെ കൊണ്ട് എന്തേലും കഴിയുമോ? കഴിയൂലല്ലോ. അപ്പൊ പിന്നെ മിണ്ടാതിരിക്കും.
ആശാനെ, നിങ്ങൾ രാഷ്ട്രീയം ഇല്ല എന്ന് മാത്രം പറയരുത്. എന്നിട്ടാണ് രാത്രി തലയിൽ മുണ്ടുവിട്ട് പോയിട്ട് തൃശ്ശൂർ പോയിട്ട് പ്രവർത്തിച്ചത്. ഞങ്ങളിത് അറിയില്ല എന്നാണ് കരുതിയിരിക്കണേ. മനസ്സിലായ?
ഡാ, നീ കാര്യം മനസ്സിലാക്കുക. നമ്മള് എലക്ഷൻ വരുമ്പോൾ ആൾക്കാരെ മാറ്റി മാറ്റി പരിശോധിച്ച് നോക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണോ മുടിയൻ പുത്രൻ, അവനാണോ മുടിയൻ പുത്രൻ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം ജനങ്ങളെല്ലാം മടുക്കും നിങ്ങളൊക്കെ രാഷ്ട്രീയക്കാരെയൊക്കെ അന്ന് ഓടിച്ചിട്ട് തന്നെ. അല്ല, നീ എന്ത് ഈ കടപ്പുറത്തോട് പത്രം പിടിച്ചുകൊണ്ട് നടക്കുന്നേ?
ഒന്നുമല്ല ആശാനെ, മറ്റേ കണ്ടെയ്നർ ഒഴുകി തന്നെ റൂട്ട് മാപ്പ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചതാ, പറ്റിച്ച്. എന്നുവെച്ചാ ഇവർക്കെല്ലാം ഏത് സമയം റൂട്ട് മാപ്പാണല്ലോ ഇവര് എല്ലാം കൊടുക്കാറില്ലേ. ഒന്നും നടന്നില്ല. ഇനിയിപ്പോ നമ്മൾ നമ്മുടേതായിട്ടുള്ള ശൈലിയിൽ ഒന്ന് തപ്പട്ടെ.
നല്ലതാ.
നീ പോയി.
ആശാൻ എന്റെ കൂടെ.
ഇല്ലടാ, ഞാൻ വരുന്നില്ല. നീ എന്തായാലും ഒറ്റയ്ക്ക് പോയിക്കോ. പിന്നെ ഒരു കാര്യമേ, നമ്മൾ ഈ ചർച്ച നടത്തിയതും സംസാരിച്ചതും ഞാൻ പ്രതിഷേധിച്ചതൊന്നും നിങ്ങൾ പാർട്ടി ഓഫീസിൽ പോയിരുന്ന് പറയണ്ട. കേരളത്തിലെ എല്ലാ ജനങ്ങളും പല രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ റൂട്ട് മാപ്പും മറ്റു കാര്യങ്ങളും വരുമാനമുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ നോക്കുന്നത്, അത് നന്നായി. ഇനിയിപ്പോ ഈ കാര്യം നീ പാർട്ടി ഓഫീസിൽ പറഞ്ഞ അത് മേളിൽ അറിഞ്ഞു കഴിഞ്ഞിട്ട് വേണം ഇവന്മാര് ഡാമെല്ലാം കൂടി തുറന്നുവിടാൻ. ദുരന്തം ഞങ്ങൾ കുറച്ച് കാലങ്ങളായി സഹിക്കുന്നു, ഇനിയൊരു ദുരന്തം കൂടി പറ്റൂല മോനെ.
ആശാനെ.
ആ വിട്ടോ വിട്ടോ.